നമസ്കാരം. ഞങ്ങൾ ഇന്ന് കോളേജിൽ ഒരു കുഞ്ഞ് ഗെറ്റ് ടുഗദറാണ്. ഞങ്ങൾ മൂന്ന് ബാച്ചുകാരാട്ടോ. എൻ്റെ ബാച്ച്, അതായത് 93 to 97 batch, അതിൻ്റെ തൊട്ട് താഴെയുള്ള ബാച്ച്, അതിൻ്റെ തൊട്ട് താഴെയുള്ള ബാച്ച്, അങ്ങനെ മൂന്ന് ബാച്ചുകാരുടെ ഗെറ്റ് ടുഗദറാണ്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ക്ലാസ്സാണ്, വോക്കൽ. അങ്ങനെ ദേ ഇങ്ങനെ ഇങ്ങനെ കോളേജ് ഫുള്ള്. ഇനി ബാക്കി വീഡിയോസൊക്കെ പിന്നാലെ കാണാം. വീഡിയോസിലേക്ക് പോകാം.
ഇതെൻ്റെ കോളേജ്. 4 കൊല്ലം പഠിച്ചതാണ് ഇവിടെ. എനിക്ക് പണ്ട് ചെന്നൈ കലാക്ഷേത്രയിൽ അഡ്മിഷൻ കിട്ടിയതായിരുന്നു. അതേ സമയത്ത് തന്നെയാണ് ഇവിടെ അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു, അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു ഇവിടെ പഠിച്ചാൽ മതി എന്ന്. അച്ഛനല്ല കേട്ടോ, അമ്മ. അങ്ങനെ ഞാൻ മ്യൂസിക് കോളേജിലെ സ്റ്റുഡൻ്റായി. കൂട്ടുകാർ, ഇവിടുത്തെ സാറുമാർ ഒക്കെ പ്രിയപ്പെട്ടവരായി. ഞങ്ങളെ പഠിപ്പിച്ചവരിൽ പലരും ഇന്നില്ല. Pankajam teacher, Ramaswamy sir, Unnikrishnan sir എല്ലാവരും മരിച്ചുപോയി. ഇത് വയലിൻ സെക്ഷനാണ് കേട്ടോ. ഇടത്ത് ഭാഗത്ത് കാണുന്ന ക്ലാസ് റൂമുകൾ. ഇപ്പോഴല്ല, പണ്ടത്തെയാണ് ഞാൻ പറയണത്. അതിൻ്റെ ഓപ്പോസിറ്റായിരുന്നു ഞങ്ങളുടെ ക്ലാസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ നടുവിലൊരു ഓഡിറ്റോറിയം വന്നിട്ടുണ്ട്. അത് കാരണം അങ്ങനെ ഒരു വ്യൂ ഇല്ല. പണ്ട് എന്ത് രസമായിരുന്നു അറിയോ? ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ ഉമ്മറത്തിരിക്കും. മൃദംഗ സെക്ഷനാണ് ഈ സൈഡിലുള്ളത്. അപ്പോൾ മൃദംഗക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. പ്രിയപ്പെട്ട കൂട്ടുകാരിൽ പലരും ഒന്നും വന്നിട്ടില്ല, പ്രത്യേകിച്ച് വയലിൻ സെക്ഷൻ. എൻ്റെ സുനി ഇല്ല, പത്മജ ഇല്ല, സഞ്ജയനില്ല. അതൊക്കെ വല്ലാത്ത സങ്കടമാണ്.
ഇതല്ലേ നമ്മുടെ ഗാനപ്രവീണ ക്ലാസ് അല്ലേ?
ഗാനപ്രം മുകളിൽ വയലിൻ ക്ലാസ്. അതെ.
ഇത് സുനിയുടെ ക്ലാസ്.
സുനിയുടെ ക്ലാസ്.
സുനി, പത്മജ, ഭാനു.
അതെ.
ഒരു ടീമായിരുന്നു.
പക്ഷേ ഈ ഓഡിറ്റോറിയം വന്നതോടുകൂടി
ഭംഗി പോയി, ഭംഗി പോയി.
ഒന്ന് കാണിച്ചു കൊടുക്കും ഓഡിറ്റോറിയം. എന്താ കണ്ടോ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും അത്ര ഇഷ്ടമായില്ല. സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം, എന്നാലും.
അതെ, നമ്മുടെ മിഡിൽ
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിയിരിക്കല് നല്ല രസമായിരുന്നു അത്. അതൊക്കെ പോയി ഈ ഓഡിറ്റോറിയം വന്നതോടുകൂടി.
ഞങ്ങൾ വന്ന വഴി പോയത് ഹോസ്റ്റലിലേക്കാട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് PWD rest ഹൗസിലാണ് ഞങ്ങളെ ഫ്രണ്ട്സ് കുറേ പേര് തലേദിവസം വന്ന് താമസിച്ചിരുന്നത്. ലീനാമ്മയും ഷീജിയും ഷീബിയും ഒക്കെയാണ്. എല്ലാവരും ഉണ്ട്, നല്ല രസം. എല്ലാവർക്കും കുറേ കാലം കൂടിയിട്ട് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റും സന്തോഷവും എന്തൊക്കെയാണെന്ന് നിശ്ചയമില്ല. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഈ PWD guest ഹൗസിൽ സിനിമാക്കാരൊക്കെ വന്ന് താമസിക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും അങ്ങോട്ട് പോവാറില്ല. ആ ഭാഗത്തേക്ക് നോക്കാൻ തന്നെ പേടിയാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ആളാണ് ബിന്ദു. ബിന്ദുവിനൊക്കെ അന്ന് കോളേജ് പഠിച്ചിറങ്ങിയപ്പോൾ കണ്ടതാണ്. 10-26 കൊല്ലമായി കണ്ടിട്ട്. ഞങ്ങൾ പെൺപട എല്ലാവരും കൂടെ പിന്നെ ഓഡിറ്റോറിയത്തിൽ പോയി. കോളേജിൽ പോയിട്ട് ആദ്യം പ്രെയർ ചൊല്ലി. പ്രെയർ ചൊല്ലി കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു ചടങ്ങ്, ബെന്നിയാണത്. ബെന്നി ഒരു അധ്യക്ഷനും പിന്നെ ഒരു സ്വാഗതവും ഒക്കെ പറഞ്ഞ് സുമയാണ് സ്വാഗതം പറഞ്ഞത്. അങ്ങനെ ഒരു കുഞ്ഞു ചടങ്ങ് കേട്ടോ. ഈ ഒരു ഗെറ്റ് ടുഗദറിന് മുഖ്യധാരയിൽ നിന്ന ഒരാളാണ് ഇത് സതീശൻ. ഞങ്ങളുടെ ജൂനിയർ ബാച്ച് വയനാട്ടിലുള്ള കുട്ടിയാണ് സതീശൻ. അതുപോലെ ഹർഷൻ ഞങ്ങളുടെ ബാച്ച്, വേണു, ദീപു ഞങ്ങളുടെ ജൂനിയർ, മണികണ്ഠൻ, കുറേ പേരുണ്ട് കേട്ടോ. എല്ലാവരും കുറേ ബുദ്ധിമുട്ടിയുണ്ട്. പേരെടുത്ത് പറയാവുന്നത് എനിക്ക് ഓർമ്മയുള്ളവരുടെ പേര് ഞാൻ പറഞ്ഞു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു ഉദ്ഘാടന ചടങ്ങാണ്. ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സാറാണ് ഞങ്ങൾക്ക് ഇത് ഇനോഗ്രേറ്റ് ചെയ്ത് തന്നത്. ചെറിയൊരു ചടങ്ങ്, വളരെ ചെറിയ ചടങ്ങ് കേട്ടോ. സാറിൻ്റെ ഒരു മനസ്സുകൊണ്ട് കൂടിയാണ് ഞങ്ങൾക്ക് ഈ ഓഡിറ്റോറിയം കിട്ടിയത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങളുടെ സംസ്കൃതം ക്ലാസ് തിയറി ക്ലാസ്സിൽ ഇരുന്നിട്ടാണ് ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ഉണ്ടായത്. അല്ലാണ്ട് വലിയ ഓഡിറ്റോറിയത്തിൽ, പുതിയ ഓഡിറ്റോറിയത്തിലല്ല ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ഉണ്ടായത്. സാറ് ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ഇനോഗ്രേറ്റ് ചെയ്തു. 2-3 പേരുടെ മക്കൾ ജോയിൻ ചെയ്തിരുന്നു നമ്മുടെ പ്രോഗ്രാമിൽ.
അനിയത്തിമാരും അനിയന്മാരും ഉണ്ട്. എന്നാലും നമ്മുടെ ഒരു ഏജ് ഗ്രൂപ്പുകാരാകുമ്പോൾ നമുക്കൊരു ഓവർ ബഹുമാനമൊന്നും ആർക്കും പരസ്പരം കൊടുക്കണ്ട, എല്ലാവരും ഒപ്പമുള്ളവരല്ലേ. എന്തായാലും ഈ കൂട്ടായ്മ ഇങ്ങനെ സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷം.
ഡിഗ്രി കഴിഞ്ഞു, മോളിപ്പോൾ
പ്രോഗ്രാംസ് തന്നെയാണ് വേറെ.
ഇതിന് ശേഷം ഇനി ഭക്ഷണം.
എല്ലാവരും ചായയും സ്നാക്സും കഴിക്കുന്ന തിരക്കിലാണ്. ചായ കഴിഞ്ഞ് അടുത്ത പരിപാടി എന്താ ഉണ്ടായി വെച്ചാൽ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കലാണ്. ഡെസ്കും ബെഞ്ചും ഒക്കെ കയറ്റിയിട്ട് കൂട്ടിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ടൊക്കെ ആയിരുന്നു ഫോട്ടോ എടുക്കൽ. നമ്മളൊരു ഫോട്ടോഗ്രാഫറെ കൊണ്ടുവന്നിരുന്നു, അവരാണ് ഫോട്ടോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും സെൽഫ് ഇൻട്രൊഡക്ഷൻ ഉണ്ടായി കേട്ടോ.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
എല്ലാവരും മൈക്ക് ചുണ്ടൊക്കെ നനച്ചു വെക്കണം.
തൃശ്ശൂരാണ് താമസിക്കുന്നത്.
അല്ലീളം പൂവോ ഇല്ലിമുളം
ഞങ്ങളുടെ സ്വന്തം ലതിക ടീച്ചറെ വീഡിയോ കോൾ ചെയ്തതാണ് കേട്ടോ. സതീശൻ എല്ലാവരെയും നടന്ന് കാണിക്കുകയാണ്.
പ്ലീസ്, എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെയൊക്കെ
പ്രശാന്തനായി.
അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ സുഹൃത്ത് ഗിരീഷ് ദേ വീഡിയോ കോളിൽ, പുള്ളി പുറത്താണ് കേട്ടോ.
ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ, മെല്ലെ മെല്ലെ മുഖവടം തെല്ലൊതുക്കി.
Super super.
നമസ്കാരം, എൻ്റെ പേര് പുഷ്പ.
സൗന്ദര്യമായിട്ട് ഇഷ്ടമാണ്.
ഹസ്ബൻഡ് ഗൾഫിൽ വർക്ക് ചെയ്യുന്നു.
ഇങ്ങനൊരു ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാൻ പറ്റിയതിനെ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം
10-ാം ക്ലാസ് ഇപ്പോൾ പരീക്ഷ എഴുതി. ഇളയാൾ 9-ാം ക്ലാസ് പഠിക്കും.
99-ലാണ് ഗാനഭൂഷണം കഴിഞ്ഞത്.
ഇനി ഏതു ജന്മം കാണും?
വീട്ടിലെ പഠിപ്പൊക്കെ നിർത്തി. പിന്നെ 98-ല് കല്യാണം കഴിഞ്ഞു.
അല്ല, അതിന്റെ ഉത്തരം പറയാൻ ഞാനായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കോട്ടമൈതാനിയിലുള്ള തൂണുകളാണ് ഞങ്ങളെ കൂടുതൽ സഹായിച്ചത്. വാടികയിലെ തൂണുകളും ഊടുവഴികളുമാണ് ഞങ്ങൾക്ക് പ്രിയം. ഇവിടെ BA ചെയ്തു. BA first റാങ്കാണ് ഇവിടെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക്.
ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ആ, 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 ആ,
ശബാഷ്.
ആ, ആ.
മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃതബിന്ദു.
எந்தாயும் எனக்கருள் தந்தையும் நீ, எந்தாயும் எனக்கருள் தந்தையும் நீ, சிந்த குலமானவை தீர்த்து. எந்தாயும் எனக்கருள் தந்தையும் நீ.
തേരിലും മന്ദിരം തേരിലും.
എല്ലാവരും ഒരുമിച്ചിരുന്ന് ലഞ്ച് കഴിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ.
തള്ളിലൊരു വീഡിയോ വരാണ്ട് ഇതില്.
സംഗീതസാന്ദ്രമായ അന്തരീക്ഷം, പാട്ട്, മത്സരം, ഒക്കെ പാട്ട്, എല്ലാം പാട്ട്.
அம்மா என்றழைக்காத உயிரில்லையே.
രണ്ടും ശുദ്ധ കല്യാണിയാണ്, കർണാട്ടിക് കല്യാണിയാണ്. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു.
ഏത് സിനിമ എന്നാണ് പറയുന്നത്?
ചോദ്യം 93, 97.
സൈലൻസ്, സൈലൻസ്.
93-നോട് ചോദ്യം ഒന്നും കൂടി റിപ്പീറ്റ്.
സൈലന്റ് ആയിരുന്നാൽ ഒരു ഹമ്മിങ് കേൾപ്പിക്കാം.
ചോദ്യം റിപ്പീറ്റ് ചെയ്യാൻ.
അത് ഏത് സിനിമയിലുള്ളതാണെന്ന് പറയാം. ലതിക ടീച്ചർ പാടിയ ഹമ്മിങ് ആണ്.
ഓക്കെ.
93, 97 ബാച്ചിനോടാണ്.
കേളി, വെരി ഗുഡ്. കേളിയാണ്. ചൂടി വെൺമുകിൽ തൂവാല തുന്നിയിരിക്കുന്നു കണ്ണിൽ കവിതയുമായി, കണ്ണിൽ കവിതയുമായി. അതെ, പക്ഷെ അത് വേറൊരു രാഗത്തിലാണ് വരുന്നത്. മരമഞ്ഞളാടിയ ഇതേ രാഗത്തിൽ
സെയിം രാഗത്തിൽ വരുന്ന.
കണ്ണിൽ കണ്ണിൽ കവിതയുമായി.
വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണീടുന്നു ഞാൻ.
ഓക്കെ, ചേഞ്ച്.
നിന്റെ തേൻകുടം വെച്ചു മറന്നു. പാട്ടിന്റെ തേൻകുടം വെച്ചു മറന്നു. ഋതുക്കൾ നമുക്കായി പണിയും ആകാശഗംഗയും ആമ്പൽക്കുളം ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട് അതിൽ ചന്ദന പടിയുള്ള പൊന്നു.
എല്ലാവരെയും ഫോൺ
അല്ല, നമുക്ക് പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ, 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, 17-ൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
നിങ്ങൾ പിടിച്ചാ?
കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ കൂടി കൊണ്ടാടി ഇളയുടെ തീരങ്ങൾ നാവായിൽ.
ഞാൻ എന്റെ നമ്പർ പറഞ്ഞു.
പാട്ടും പറച്ചിലുമായിട്ട് അങ്ങനെ ഞങ്ങളുടെ കൂടലിന് തിരശ്ശീല വീഴായി കേട്ടോ. നല്ല രസമായിരുന്നു. ഒരു ദിവസം എങ്ങനെ പോയി എന്ന് ചോദിച്ചാൽ അറിയില്ല, അത്രയും സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ഈ കൂടൽ അവസാനിപ്പിച്ചത് ഡാൻസോട് കൂടി തന്നെയാണ് കേട്ടോ. പതിവ് പോലെ ഡപ്പാങ്കൂത്ത്. ഇപ്രാവശ്യം സുമയായിരുന്നു താരം. സുമ നല്ലൊരു ഡാൻസറാണ് കേട്ടോ. ഇങ്ങനത്തെ ഡാൻസ് കളിക്കാൻ അടിപൊളിയാണ്. ഫ്രീ സ്റ്റൈലിൻ്റെ ആളാണ് സുമ. കൂടെ ഞാനും ഒക്കെ ജോയിൻ ചെയ്തു. അതൊരു രസം. എത്ര നേരം ഇരുന്നാലും മടുക്കാത്ത ഒരു സ്ഥലം, എത്ര കണ്ടാലും മടുക്കാത്ത കൂട്ടുകാർ. ഇവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യവുമില്ല. അതൊക്കെ ഉണ്ടാവും, എന്നാലും ഞങ്ങളതൊക്കെ പറഞ്ഞു തീർക്കും. നമുക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്ന സ്ഥലത്താണ് നമുക്ക് ഇരിക്കാൻ സുഖം അല്ലേ? നമ്മളെ സങ്കടപ്പെടുത്തുന്ന സ്ഥലമല്ലല്ലോ. അതുപോലൊരു സ്ഥലം തന്നെ കേട്ടോ കോളേജ്, സ്കൂള് ഒക്കെ. നമ്മൾ പഠിച്ചു വന്ന വിദ്യാലയം, ആ അന്തരീക്ഷം, മാഷന്മാർ, ടീച്ചർമാർ, കൂട്ടുകാർ. ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന സമയം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഈ കൂടലിൻ്റെ തിരശ്ശീല വീഴാണ്. ആർക്കും പോകാൻ തോന്നണില്ല. വീണ്ടും സെൽഫി എടുക്കലും യാത്ര പറയലും കൊണ്ട് കഴിയണില്ല. അങ്ങനെ ഈ അടുത്ത കൊല്ലം കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഞങ്ങളൊക്കെ പിരിയാണ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.